ആരെ നോക്ക, അവിടെ ആരെ നോക്കാ, അയാളാരെ നോക്ക്. ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. കഴിച്ചോ, നല്ല പറ്റില്ലടാ. പോത്തുകൂട്ടിന് ഒരു പേരിടണ്ടായിരുന്നു കേട്ടോ. പോത്തുകൂട്ടിന് പേരിടണം എന്റെ ആഗ്രഹമാണ്, അതെന്തായാലും നമുക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ പേര് നായനെ കൂടെ നമ്മുടെ വീഡിയോയിൽ കാണിക്കണം കാണിക്കണം പറഞ്ഞിരുന്നേ. അപ്പോൾ ഓനെ ഞാൻ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഓന് ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കൂല. ഇങ്ങോട്ട് വിളിച്ചാൽ വരും, പക്ഷേ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പോവും. അതാണ് വിഷയം. കണ്ടോ, ഓൻ പോയി, ഇനി വരും, തിരിച്ചിങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞിട്ട്. ലിയാ ലിയാ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലിയ കേട്ടോ. ഇനി മേത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഉണ്ടോ, പിന്നെ ശല്യമാണ്. ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. അപ്പം പോ കൊതുകുകൊടുത്ത് പോയത് അവിടെ ആരാ നോക്കാ, അയാളാരാ നോക്ക്. അപ്പോൾ പശുക്കുട്ടി ഇയാളെ ചെങ്ങായി അന്നെ കൂട്ട് ശല്യമല്ലേ. വാ പോത്തും കൂടി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പശുക്കുട്ടി ഇപ്പോൾ വിലങ്ങനെ കിടക്കണത് കേട്ടോ. പശുക്കുട്ടി ആള് രണ്ടാളും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുകയാണ്, ഇവിടെ കിടക്കുകയാണ്, ഇവിടെ ഇരിക്കല്ല. ചുമ മാറിയിട്ടില്ല കേട്ടോ, ചുമ ഉണ്ട്. ഇപ്പോൾ ആഴയൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, പുല്ലൊക്കെ തിന്നു. കുറച്ച് വെള്ളമൊക്കെ ചെറുതാ കുടിച്ചിട്ടില്ല. നമുക്കേ കുറച്ച് പുല്ല് ഇന്നലെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്തു നോക്കാം കേട്ടോ. ഏത് ഓലപ്പുല്ലല്ലേ? ഓലപ്പുല്ലാട്ടോ ഓന് ഇഷ്ടം. അതായത് മറ്റേ ഇളയ പുല്ലുണ്ട് ഓലപ്പുല്ല്, പിന്നെ ഇത് ചെറിയ പുല്ലാണ് സാധാരണ പുല്ല്. ഇത് കിട്ടാൻ സുഖമാണ്, ഓലപ്പുല്ല് അങ്ങനെ കിട്ടൂല. നമുക്കിതാണ് ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇത് ഇത് ഓന് വേണ്ട, പശുക്കുട്ടിക്ക് ഇഷ്ടമാണ്. ഞാൻ പനി ഗുളിക കുടിച്ചിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെ പുള്ളിക്ക് എത്തിക്കണം. കണ്ടോ, ഇതാണ് പുല്ല്. ഈ പുല്ല് ഓന് തീരെ താല്പര്യമില്ല, തിന്നണില്ല. ഭയങ്കര മടിയാട്ടോ ചി, പതുക്കെയൊക്കെ തിന്നുള്ളൂ. അവിടെ അതുകൊണ്ട് പശുക്കുട്ടിക്കാണെങ്കിൽ പശുക്കുട്ടി വേഗം തിന്നിട്ടത്. ഇതാ വാ.
നമ്മൾ കൊടുത്ത പുല്ലേ എന്താ പതുക്കെ തിന്നുന്നുണ്ട് കേട്ടോ. സംഭവം ഭയങ്കര സ്ലോ ആണ്, ചെറിയ കുട്ടിയായതുകൊണ്ടോ ചിലപ്പോൾ കേട്ടോ, ഭയങ്കര സ്ലോ ആയിട്ട് തിന്നുക. പതുക്കെ ഇങ്ങനെ കടിച്ച് കടിച്ച് നമുക്ക് തന്നെ ദേഷ്യം വരും ചിലപ്പോൾ. എന്നാലും നമ്മൾ ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങനെ പതുക്കെ ചെറിയ കുട്ടികൾ കഴിക്കണ പോലെയാണ് ഇത് കഴിക്കണത്. ഇന്നലെയൊക്കെ പുഴ കൊണ്ട് കെട്ടി അപ്പോൾ കുറച്ച് തിന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ മറ്റേ ഇലയ്ക്ക് വേദനയ്ക്ക് ഒഴിക്കണ മാതിരിയുള്ള കടി അടിക്കണത്. ഇനി ഇനി പഴിച്ചോളും. വയറൊക്കെ ഒന്ന് ക്ലീൻ ആകാനുള്ള സംഭവം ഒന്നും കൊടുത്തിട്ടില്ല നമ്മൾ. ഇനി ലിവർ ടോണിക്ക് വര വര ഗുളിക കുറച്ചുകൊണ്ട് കൊടുക്കുക. കാരണം ഒന്ന് ആരോഗ്യമൊക്കെ ഒന്ന് വെച്ചിട്ട് പുല്ലൊക്കെ തിന്ന് തിന്ന് വയറൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം വര ഗുളിക കൊടുക്കാൻ. അല്ല ആദ്യം വര ഗുളിക കൊടുത്തു കഴിഞ്ഞപ്പോൾ ഓൾറെഡി ക്ഷീണമാണ്. പിന്നെ ഈ ഗുളിക പോയിട്ട് നമ്മുടെ ഉള്ളിൽ ആ പോത്തിനുള്ളിൽ പോയിട്ട് ഉള്ളൊരു ഇതും ക്ഷീണം കൂടെ വേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ആരോഗ്യം വെച്ചിട്ട് വര ഗുളിക കൊടുക്കുക ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ പുല്ല് ഏതായാലും ഇപ്പോൾ കഴിക്കുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സ്ലോ ആട്ടോ ആശ തിന്നണത്.
എന്നോട്ടുണ്ടല്ലേ?
തിന്നോക്കുന്നുണ്ട്, പൈച്ചുണ്ടാവും ഇപ്പേ.
അപ്പുറത്തേക്ക് ഇങ്ങനെ മറിഞ്ഞിരിക്കണ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
ഇതോ ഇത് ഇവിടുന്ന പുല്ലമ്മ?
നമ്മളാ മണിയേട്ടൻ്റെ തൊടിയാണ്.
ഏ
അതിന് പുല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിപ്പോ നോക്കണമൊന്നുമില്ല, ഒക്കപ്പാടൊക്കെ കുത്തി കയറ്റുകയാണ്.
ഇത് വയറ്
വയറൊക്കെ ഉണ്ടോ ആകെ ഒട്ടിക്കണ. ഏ
വയറ് നിറയാനിട്ടേ
അതന്നെ ഒട്ടിക്കണ അറിയേ, ആകെ ഒരു കുഴിയേക്കണ്.
കുറച്ച് വെള്ളം കുടിക്കാൻ അതും കുടിക്കില്ലല്ലോ.
വെള്ളം പച്ചവെള്ളം കൊടുത്തും കുടിക്കില്ല അല്ലേ?
ഭക്ഷണം ഞാൻ ആ ഗുളികയൊക്കെ കുടിച്ചിട്ട് കൊടുക്കില്ല.
വെറുതെ കൊടുത്താ കുടിച്ചോ?
ഇന്നലെ അവിടെ ചെന്ന് അവിടെ കെട്ടിയപ്പോ കുറച്ച് കുടിച്ചു.
കുടിച്ചു അല്ലേ? വെള്ളം കൂടിയാ കുറവാട്ടോ
കടലപ്പിണ്ണാക്ക്
വെള്ളപ്പിണ്ണാക്ക്. അതിനല്ല ഗോതമ്പ് തവിടാണ്, അത് പെട്ടെന്നിട്ട് കറി ഉണ്ടാവുള്ളൂ. നമ്മുടെ സ്ഥിരം പശുവിനും കോഴിയാക്കും എല്ലാവർക്കും. ഏ ലിയ വന്നില്ല, ലിയ പോയി, ലിയ പോയിട്ടോ, ലിയ ഓൻ്റെ പാട്ടിന് പോയി. നമ്മളവനെ മൈൻഡ് വെച്ചില്ലെങ്കിൽ ഓൻ പോവും, പിന്നെ ഞാൻ എപ്പോഴാണ് വരിക അറിയില്ല. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് ഉണ്ട് കേട്ടോ. പച്ചക്കറി വേസ്റ്റ് ഇനിയിപ്പോൾ ഓണൊക്കെ ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പച്ചക്കറി വേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല സാധനം, അത് ചെറിയ കുഴപ്പമുള്ള ഇതൊക്കെ വെള്ളരി അതേപോലെ സാധനങ്ങളൊക്കെ. അപ്പോൾ പച്ചക്കറി വേസ്റ്റ് ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലേ? കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെന്ത് ചെയ്യുള്ളൂ, വേവിച്ചിട്ട് കൊടുക്കുള്ളൂ. കാരണം ഇനിയിപ്പോൾ അതിൻ്റെ കാരണം കൊണ്ട് നമുക്കൊരു പണി ഇനി കിട്ടണ്ട വെച്ചിട്ട് പച്ചക്കറി വേസ്റ്റ് നമ്മൾ കൊടുക്കും കേട്ടോ. പച്ചക്കറി വേസ്റ്റ് നമ്മൾ എന്തായാലും കൊടുക്കും. കാരണം പച്ചക്കറി വേസ്റ്റ് കൊടുത്താലേ ഇവിടെ കോഴിയാക്കും താറാവൊക്കെ കൊടുക്കണ ഫുഡ് അതാണ്, വേവിച്ചിട്ട് കൊടുക്കലാണ്. ഒരു ചാക്ക് കൊടുത്തു തരാം അമ്മ. നമ്മളെ സ്ഥിരം പരിപാടി കേട്ടത്. എന്തൊക്കെ ഇന്ന് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, വെള്ളരിക്ക എന്തൊക്കെയുണ്ട്, നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്.
ടേസ്റ്റാ കൂടുതൽ.
ചണ്ടി ചമ്മല വേറെ ഉണ്ടാകും, അത് വേറെ കാര്യം.
മഴ പെയ്യാവോ?
അയ്യോ, അപ്പോൾ എങ്ങനെ കൊടുക്കല് നിങ്ങളത്?
വേവിച്ച് കൊടുക്കും.
വേവിച്ചിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇനി നമ്മളൊന്ന് ശ്രദ്ധിക്കൊക്കെ.
മോനെ ശ്രദ്ധിക്കേണ്ടി വരും തോന്നുന്നുണ്ട്.
ചെറിയ കുട്ടിയാണ് അല്ലേ?
ആ, അത് വയറൊക്കെ ഇളകി പോണുണ്ടല്ലേ.
ശരിയായില്ലേ ഇപ്പോൾ കുറേയൊക്കെ? ആ
അതെ, അതല്ല, ഓന അങ്ങനത്തെ ഒരാളാണ് തോന്നുന്നുണ്ട്.
അതാ വയറ അവിടുത്തെ തീറ്റയും.
അത് എന്താ ആരോഗ്യം ഇല്ലാഞ്ഞിട്ടാണത്.
അപ്പോൾ നമ്മളെ ഡെയിലി റൊട്ടീനിലെ സംഭവം ഈ പച്ചക്കറി വേസ്റ്റ്. അതായത് പോത്തുകുട്ടിക്ക് ഇപ്പോൾ കൊടുക്കൂല, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ഇനി അതിൻ്റെ ഒരു പണി കൂടെ നമുക്ക് വാങ്ങിക്കാൻ വയ്യ. അപ്പോൾ താറാവിന്, കോഴിക്ക്, പശുക്കുട്ടിക്ക് കേട്ടോ. പശുക്കുട്ടിക്കൊക്കെ എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, ആ വേസ്റ്റ് കൊടുക്കും. തീയ പോയിട്ടോ. അപ്പോൾ പുല്ല് മാത്രം കേട്ടോ, വെറും പുല്ല്, പുല്ലിൻ്റെ കാര്യം മാത്രം നോക്കിയത്. ഇനി പിന്നെ വിര ഗുളികേൻ്റെ മുന്നേ പനി ഗുളിക കൊടുത്തിട്ട് കുടിച്ചിട്ടില്ല. പനി ഗുളിക കൂടെ കുടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ബോഡിയൊക്കെ ചിലപ്പോൾ ഉള്ളിൽ പനിയൊക്കെ ഉണ്ടെങ്കിൽ ആ പനിയൊക്കെ മാറുകയാണെങ്കിൽ സുഖമാണ്. പുല്ല് ആദ്യം കൊടുത്തത് കുറച്ച് കഴിച്ചിരിക്കണം കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ഇതും കൂടെ കൊടുക്കാം. സാറ് വന്നിട്ടോ. ആ കയറി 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 കയറി. സാറ് വന്ന് കൂട്ട് കയറിയിട്ടില്ലെങ്കിൽ കയറ്റിയില്ലെങ്കിൽ അവനെ പൈക്ക് പണി എന്താ പറയുക, അവനെ വൈക്കാൻ പോകും. പശുക്കുട്ടി നീച്ചേ, പശുക്കുട്ടി നീച്ച് കഴിഞ്ഞാൽ പിന്നെ പോത്തുകുട്ടന് പുല്ല് കിട്ടുന്ന കാര്യം സംശയമാണ്. ഇതുവരെ ആള് അനങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഓന് കഴിക്കാൻ കേട്ടോ. നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല, കഴിക്കൽ നോക്കിയാൽ വേണ്ട. ഓക്ക് ഭയങ്കര വാശിക്കാരത്തിയാണ്. വാശിക്കാരത്തി പറഞ്ഞാൽ മറ്റേ പോത്തുള്ള സമയത്ത് തന്നെ ഓ പോത്തിൻ്റെ കൂടെ തീറ്റ എന്ത് ചെയ്യും, ആദ്യം ഇങ്ങോട്ട് വലിച്ചിടും. ആദ്യം തിന്നാനല്ല നോക്കുക, ആദ്യം പോത്തിന് കൊടുത്ത ഫുഡ് ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് പിന്നെയാണ് ഓള് ഓക്ക് കിട്ടിയത് കഴിക്കുള്ളൂ. അതേ അവസ്ഥ തന്നെ എപ്പോഴും. ഏഹ് അല്ലെങ്കിൽ ഓക്ക് പുല്ലൊന്നും വേണ്ടില്ലേ. അതായത് പോത്തുകൂട്ടം വരുന്നത് വരെ ഈ പുല്ലൊന്നും ഓക്ക് വേണ്ടില്ല. ഇപ്പോൾ ഓക്ക് പുല്ല് വേണം. ഏഹ് കാണിച്ചു തരാം കേട്ടോ, നല്ല രസമാണ് പരിപാടി. ഓളിപ്പോൾ തീറ്റ തിന്നു തുടങ്ങി, പെരും തീറ്റ തിന്നു. കാരണം ഓൻ തീറ്റ തിന്നാൻ തുടങ്ങിയപ്പോൾ എന്ത് ചെയ്തു, ഓക്കും കഴിക്കണതായി. ഇനി അവിടെ നിന്നൊക്കെ വലിച്ചിങ്ങോട്ട് ഇടുക. ആദ്യം എന്ത് ചെയ്യും, മൂക്കുത്തിയപ്പോൾ കുറേയൊക്കെ സെറ്റായിട്ടോ. അതായത് വലിയ അലമ്പും കുത്തലും കാര്യങ്ങളൊന്നും ഇല്ല. മറ്റേതൊരു വേറൊരു ഇതായിരുന്നു, നമ്മൾ കയ്യെ കൊണ്ടുപോകുമ്പോൾ കുത്തുക. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ഒതുങ്ങിയോള്. അവൾ ഒതുക്കിയിട്ടാ നമ്മൾ പോത്തൂട്ടിനും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ പോത്തൂട്ടിൻ്റെ കഴിക്കൽ ഭയങ്കര കോമഡിയാണ്. പതുക്കെ കഴിക്കുള്ളൂ, ചെറിയ കുട്ടികളെ പോലെ തന്നെ കഴിക്കുള്ളൂ. ഇവിടെയൊക്കെ കുറേ ഗ്യാപ്പ് ഉണ്ട്. അതെ, അതായത് ഇനി കാല് ഇവിടെയൊക്കെ വീകണ്ട വെച്ചിട്ട് ഇത് കൂടെ ഒന്ന് വീകണ്ട വെച്ചിട്ട് എന്ത് ചെയ്തു, ഇവിടെ അടിച്ചു. അച്ഛനും അച്ഛൻ്റെ അമ്മേൻ്റെ പണി കേട്ടോ. Hi madam. പിന്നെ ഇതാ ഇവിടെ ഇവിടെ പിന്നെ പശുക്കുട്ടിക്ക് അത്ര വലിയ കുഴപ്പമില്ല, പശുക്കുട്ടി അങ്ങനെ ചാടൊന്നുമില്ല. പക്ഷെ പോത്തുംകുട്ടി പുതിയ ആളായതുകൊണ്ടേ ഇപ്പം എന്ത് ചെയ്യും, പുറത്തേക്ക് ചാടും ചിലപ്പോൾ. പിന്നെ മേലൊക്കെ ഇവിടെയൊക്കെ ലിയോനെ സമ്മാനം ഇട്ടത്. ലിയോ അടുത്ത് ചെന്നുള്ള കുഴപ്പമാണ്, ഓൻ പിന്നെ സ്നേഹിക്കും. സ്നേഹിക്കുന്നത് ഓൻ്റെ രീതിയിലെ സ്നേഹപ്രകടനങ്ങൾ നമ്മളെ മേത്തിക്ക് കയറിയിട്ടും നമ്മളെ മേത്തി കാല് വെച്ചിട്ടൊക്കെയാണ്. ഒക്കെ ഓൻ എന്ത് ചെയ്ത് ഇപ്പം നെഞ്ഞത്തേക്ക് എത്തി, ഇവിടെ എത്തിക്കണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് പറഞ്ഞേ പോത്തുകൂട്ടനൊരു പേരിടണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച സംഭവം തന്നെയാണ്, പോത്തുകൂട്ടനും വേണം ഒരു പേര്, പശുക്കുട്ടിക്കും വേണം ഒരു പേര്. രണ്ടാൾക്കാർക്കും ഓരോ നല്ല പേര് വേണം. അത് സബ്സ്ക്രൈബേഴ്സ് തന്നെ കണ്ടെത്തണം. പിന്നെ നമുക്ക് എന്താ ചെയ്യുക, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാരെ നിന്ന് എന്ത് ചെയ്യുക, പേര് കണ്ടുപിടിക്കാം. അത് ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് പേരിടാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒന്നുകൂടി ഉഷാറാവട്ടെ കേട്ടോ. അപ്പോൾ അതിന് ഒന്നുകൂടി നമ്മളൊപ്പം വണ്ടി പാഞ്ഞ് നടന്ന് വരുമ്പോഴാണ് ആ പേരിടാനൊക്കെ ഒരു നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. വണ്ടി ഒരാഴ്ച കൊണ്ട് എന്ത് ചെയ്യും, ഓൻ നമ്മളൊപ്പം പിന്നാലെ വണ്ടി വരും. ഓക്കെ, അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പേരിടല ആ പേരിടൽ ചെയ്യുക. അപ്പോൾ ഏകദേശം ഓണൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യുക, പേരിടൽ ചെയ്യുക ചെയ്യാം കേട്ടോ, പേരിടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കാണുക എല്ലാവരും, പിന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവണേ, എപ്പോഴും ഒപ്പം ഉണ്ടാവണം. ഓക്കെ, പറ്റുകയാണെങ്കിൽ ഡെയിലി വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. നമുക്ക് പരിമിതികളുണ്ട്. ഇപ്പോൾ രാവിലെയാണ്, ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി ആവാൻ എട്ട് മണി കഴിഞ്ഞു കേട്ടോ, എനിക്ക് പോകാനായി. അപ്പോൾ ഞാനത് റിസ്ക് എടുക്കണമെന്ന് വെച്ചാൽ നമുക്കും തന്നെ ഡെയിലി വീഡിയോ ചെയ്താലേ ഒന്ന് റീച്ച് ആവുള്ളൂ. അത് ശ്രദ്ധിക്കണം, നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കും ഒരു താല്പര്യമാണ്, കാരണം എന്നും ഒരു സമയത്ത് നോട്ടിഫിക്കേഷൻ വരുന്നതും എന്നും അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അത് താല്പര്യമുള്ളതാണ്. ഞാനും ഒരുപാട് കണ്ടതാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കേട്ടോ. നമ്മൾ ഫിഷിംഗ് ഫ്രീക്കും അതേപോലെ my dream വേൾഡൊക്കെ ഒരുപാട് കണ്ട ആൾക്കാരാണ് ഞാനും, ഇപ്പോഴും കാണുന്ന ആളുമാണ്. അപ്പോൾ അതേപോലെയൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോ ചെയ്യണം. നമ്മൾ ആഗ്രഹിച്ച സംഭവം ഇതൊക്കെ തന്നെയാണേ, നമ്മൾ ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ.
നമ്മുടെ താറാവുകൾ രാവിലെ തന്നെ നടക്കുക കേട്ടോ, എങ്ങോട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങ് നടന്നു പോവുക. അന്ന് പോണ നാൻതാറാവ് ഇപ്പോൾ സെറ്റപ്പായിട്ടോ. ഓൻ അപ്പുറത്ത് പോകാനുള്ള പരിപാടിയാണ്, ഇവിടെ നിന്നാൽ പോരാണ്. അല്ല ഗിനിക്കോഴി, ഗിനിക്കോഴി സ്ഥിരം പുറത്ത് പോണ ടീമാണ്. ഇവിടെ നിന്നാൽ എന്തോ എന്നും പോവും പുറത്ത്. പുറത്ത് പോയിട്ട് ഇതാണ് പെണ്ണ ഒക്കെ ഒരു കോലായിട്ടോ. വന്നപ്പോൾ നല്ല രസമുണ്ട് ആണിനെ കാണാൻ. ആണും പെണ്ണും ഏകദേശം ഒരേപോലെയായി. അപ്പോൾ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ പച്ചക്കറി വേസ്റ്റ് നമ്മളേതായാലും കൊടുക്കുന്നില്ല, തീരുമാനിച്ചു പതുക്കെ കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പഴത്തൊലി, ഏ പഴത്തിൻ്റെ തൊലി എന്ത് ചെയ്തിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഒരു കൂൾ ബാറ് ഉണ്ട്, ആ കൂൾ ബാറിന്ന് നല്ല അവിൽ മിൽക്ക് അടിക്കുന്ന പഴത്തൊലി ഇട്ടിരിക്കുന്നു. അപ്പോൾ അതിന് ഇവിടെ വെച്ചപ്പോൾ ആൾക്കാർ കുറേ ഉണ്ടാവും, കാരണം കോഴികളും ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യുക, അത് ഇതിക്ക് ഇടാം കേട്ടോ. അപ്പോൾ നല്ല ചെറുതായിട്ട് എന്തായിട്ടുള്ളൂ, ഇന്നലെ ഇതാക്കേണ്ടതായിരുന്നു, അപ്പോൾ ഇന്നലെ കിട്ടിയില്ല. അപ്പോൾ എന്താ ചെയ്യുക, പോത്തോട്ടം മിക്കവാറും തിന്നാൻ ചാൻസ് ഇല്ല. അപ്പോൾ പശുക്കുട്ടി കൊടുത്തോട്ടെ, പശുക്കുട്ടി തിന്നും എന്തായാലും. പശുക്കുട്ടി തിന്നുന്നുണ്ട്. പോത്തോട്ടിനെ എത്തിച്ച് നോക്കുന്നുണ്ട്. തിന്നാ തിന്നോട്ടെ. ഏയ് തിന്നുന്നുണ്ട്. അണക്ക് തരാം, അണക്ക് തരാം, അണക്ക് തരാം, അണക്ക് തരാം. അതിന് വേണ്ടി പശുക്കുട്ടിക്ക് പശുക്കുട്ടി തീർത്തിട്ടത് കൊടുത്തപ്പോഴത്തേക്ക് സംഭവം പരിപാടി കഴിച്ചിരിക്കണം. എത്തിക്കുന്ന മാറ്റം ആ സാധനം തന്നെയാണ് ചേട്ടാ. അതും ചേട്ടൻ ഇതൊന്നും ശീലമല്ല. ചേട്ടന് സൈലേജും ഗോതമ്പ് തവിടൊക്കെ അറിയുള്ളൂ. അപ്പം അച്ഛൻ പോയിട്ട് നല്ല ഓലപ്പുല്ലില്ലേ, അടിപൊളി ഓലപ്പുല്ല് കൊണ്ടു നിൽക്കണേ. പോത്തുംകുട്ടിക്ക് പോത്തുംകുട്ടി അത് തിന്നുന്നുണ്ട്. അപ്പം എന്താ അത് കൊടുക്കാം. ഒറ്റക്കൈയാണ്ട് കുറേ പോവും. അമ്മ മിക്കവാറും ചീത്ത അറിയും, ഇതേ കളഞ്ഞു കളഞ്ഞു ചീത്ത ഉറപ്പാണ്. തുടങ്ങി കിട്ടാണ് പണി.
മറ്റോളിവിടെ ആ പാത്രമേ കാലിയാക്കാനായിട്ടോ, മാറാണ്ടിരിക്കാനേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ കറക്റ്റ് ഡിവൈഡ് ചെയ്ത സ്ഥലം കേട്ടോ. മുളയൊക്കെ വെച്ചിട്ട് അവിടെ ഇവിടെ ആയിട്ടാണ് നിൽക്കുന്നത്.